കട്ടച്ചിറ ചെറുമൺ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷസൂക്ത പൂർവക മഹാവിഷ്ണു യാഗത്തിന് തുടക്കമായി. ഇരുപത്തിമൂന്നിന് യാഗം സമാപിക്കും. സംസ്ഥാനത്ത് ആദ്യമായാണ് ഈ യാഗം നടക്കുന്നത്.
മന്ദകടാക്ഷലബ്ധ വിഭവഃ ബ്രഹ്മേന്ദ്ര ഗംഗാധരാ ത്വാം ത്രൈലോക്യകുടുംബിനീം സരസിജാം.
കട്ടച്ചിറ ചെറുമൺ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി നടത്തുന്ന പുരുഷസൂക്ത പൂർവക മഹാവിഷ്ണു യാഗത്തിന് തുടക്കമായി. ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ഉത്സവത്തിന് കൊടിയേറും. കേരളത്തിൽ ആദ്യമായാണ് പുരുഷസൂക്ത പൂർവക മഹാവിഷ്ണു യാഗം നടക്കുന്നത്. ഇരുപത്തിമൂന്നിന് യാഗം സമാപിക്കും. ഇതിന്റെ ഭാഗമായി മഹാസുദർശന യാഗക്രമം നടന്നു. തിരുത്തണി ക്ഷേത്രം തന്ത്രി ശംഭുഗുരുക്കൾ, തിരുനെൽവേലി തന്ത്രാഗമപീഠം മുഖ്യാചാര്യൻ ശങ്കരനാരായണൻ എന്നിവരാണ് മഹാസുദർശന യാഗക്രമത്തിന് നേതൃത്വം നൽകിയത്.
പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണാഹുതിം സമർപ്പയാമി നമഃ സ്വാഹ.
നാരായണായ വിദ്മഹേ.
റാണി ക്രിയന്തെ ഹർണി.
ഇതിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ, അന്നദാനം എന്നിവയും നടന്നു.
ചെറുമൺ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മഹാവിഷ്ണു യാഗം ഇന്നു മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അത് അതിനോടനുബന്ധിച്ച് ഇന്നുച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. നാളെ കൊടിയേറ്റ് ഉത്സവം ആരംഭിക്കുകയാണ്. വൈകിട്ട് നടക്കുന്ന കൊടിയേറ്റിന് മുഴുവൻ ഭക്തജനങ്ങളും എത്തിച്ചേരണമെന്ന് ഭഗവാൻ നാമത്തിൽ പറയുകയാണ്.
വിവിധ ദിവസങ്ങളിലായി മൂകാംബിക ക്ഷേത്രം തന്ത്രി ഡോക്ടർ രാമചന്ദ്ര അഡിഗ, ചെന്നൈ യാജ്ഞവൽക്യ മണ്ഡലം കൃഷ്ണ യജുർവേദ സമ്പ്രദായ തന്ത്രി ശ്രീനിവാസ ശർമ്മ, മഹാകുബേര ലക്ഷ്മി സമേത അഷ്ടലക്ഷ്മി യാഗ ട്രിച്ചി കുളിത്തലി തിരു ഇങ്കോയ്മല ലളിത മഹിളാ സമാജം മാതാജി ആചാര്യ വിദ്യാംബ സരസ്വതി എന്നിവർ നേതൃത്വം നൽകും. സമാപന ദിവസം സൂര്യകാലടിമന സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
നാളെ പുരുഷയാഗ പുരുഷസൂക്തയാഗമാണ്. ഡോക്ടർ രാമേന്ദ്രയാടികളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്, മൂകാംബിക ക്ഷേത്രം തന്ത്രി. ഇതിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും അന്നദാനം, അത്താഴ ഭക്ഷണം ഈ രീതിയിൽ യാഗ ദിവസങ്ങളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുപതാം തീയതി തൃക്കൊടിയേറ്റാണ്, ഫെബ്രുവരി ഇരുപത് വൈകിട്ട് ആറരയ്ക്കും ഏഴിനും ഇടയ്ക്ക് ഉള്ള ശുഭമുഹൂർത്തത്തിലാണ് കൊടിയേറ്റ്. കൊടിയേറ്റിനോടനുബന്ധിച്ചും എട്ട് ദിവസവും ഇവിടെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
ക്ഷേത്രതന്ത്രി പുറപ്പേരില്ലത്ത് നാരായണൻ വാസുദേവൻ നമ്പൂതിരിപ്പാട്, യാഗ മുഖ്യ സംയോജകർ വിമൽ വിജയ് കന്യാകുമാരി എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Kattanam.